ഹായ്, നമ്മളിന്ന് അടിപൊളി ഒരു മുട്ട മസാലയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഗ്യാസിലൊരു പാൻ വയ്ക്കുക. അതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് നാല് വെളുത്തുള്ളി ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി നന്നായിട്ട് ഫ്രൈ ആവുന്നതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്ക അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മുട്ട ആഡ് ചെയ്യാം. നാല് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഈ മുട്ടയൊക്കെ ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയൊക്കെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മസാല മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് തിരിച്ചിട്ടിട്ട് ആ സൈഡ് കൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമുക്കിത് അടച്ച് വെച്ച് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലൊരു മസാലക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.